ഹലോ, ഞാൻ ഈ വായിൽ വിരലൂട്ടിരിക്കുന്നത് പല്ല് വേദനിച്ചിട്ടാട്ടാ. നല്ല പല്ല് വേദനയും കൊണ്ട് ഞാൻ ആസ്പത്രിയിൽ ചെന്ന് കയറി കൊടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ കുന്തും കോലും ചക്രമൊക്കെ കണ്ടപ്പോൾ എനിക്ക് പേടിയാവാൻ തുടങ്ങി. ഞാൻ ഒറ്റയ്ക്കാട്ടോ പോയത്. അപ്പോൾ ഒരു ലോഡ് ഗുളിക എഴുതി തന്നു. അത് വെറുതെ കഴിക്കാൻ പറ്റില്ലല്ലോ. രാവിലെ ചോറുണ്ടെങ്കിലും ഈ ഗുളിക കഴിക്കാൻ നേരം വയറിൽ എന്തെങ്കിലും വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഇത് ഒരു ഉഴുന്നുവടയും ഒരു ലൈം ജ്യൂസും വാങ്ങി കുടിക്കുവാണേ. എന്നാൽ പിന്നെ ആ ബേക്കറിയിൽ ഇരുന്ന് തന്നെ ഗുളിക കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ ഗുളിക പാക്കറ്റും ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് അവരുടെ അടുത്ത് ഒരു ഗ്ലാസ് വെള്ളവും വാങ്ങിയിട്ട് നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ കയ്യിലെടുത്തിട്ട് ഓരോന്നായിട്ട് കഴിക്കാൻ തുടങ്ങുവാണ്. പല്ലുവേദന തുടങ്ങിയിട്ടൊക്കെ ഒരാഴ്ചയ്ക്ക് മേതെയായി. പക്ഷേ ഇലക്ഷന്റെ തിരക്ക് കാരണം ഓഫീസിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആശുപത്രി പോകാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അവിടുന്ന് ഗുളികയൊക്കെ കഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ എന്തെങ്കിലും ഇടനേരത്ത് കഴിക്കാൻ വാങ്ങാമെന്ന്. അങ്ങനെ വാങ്ങിയതാണ് ഈ എന്താ പറയുക അതിന്, ഫ്രൂട്ടി അല്ലേ, ഈ ഫ്രൂട്ടി. എന്നാൽ പിന്നെ പോട്ടെ കേട്ടാ, ടാറ്റാ.